Hi, hello, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന അടുക്കള സൂത്രങ്ങളാണ് പറയുന്നത്. അതിൽ മെയിനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന കറികൾ എന്തുമാകട്ടെ, ചിക്കൻ കറിയോ മീൻ കറിയോ എന്തുമാകട്ടെ, അതിലിടാൻ പറ്റിയ കുരുമുളകിൻ്റെ പൊടി ഒരു മാസത്തേക്കൊക്കെ പൊടിച്ചു വെക്കുന്ന സമയത്ത് അതിൻ്റെ രുചി പതിന്മടങ്ങാക്കാൻ പറ്റിയ സൂത്രങ്ങളും പിന്നെ അത് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റിയ വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസിപ്പി കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും നിത്യജീവിതത്തിൽ ഉപയോഗപ്പെടുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ അതെന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കിയാലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
കുരുമുളക് പൊടി ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്നതിന് പകരമായിട്ട് വീട്ടിൽ തന്നെ മായമൊന്നും ചേർക്കാതെ നല്ല രുചിയും മണത്തോടും കൂടിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്സാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 150 ഗ്രാം കുരുമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ വിളയിച്ചെടുത്തിട്ടുള്ള കുരുമുളകാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഇതുപോലെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് നമുക്കതിൽ പൂപ്പലൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള കുരുമുളക് തന്നെ വാങ്ങാൻ ശ്രമിക്കാം. അപ്പം ഞാൻ 150 ഗ്രാം എടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും പൊടിയോ മണ്ണൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കുന്നത്. ശേഷം ഇത് വെയിലുണ്ടെന്നുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാവുന്നതാണ്. അല്ല പെട്ടെന്ന് തന്നെ നമുക്കിത് പൊടിച്ചെടുക്കാനാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യാൻ പറ്റിയ രീതിയാണ് ഞാനിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിത് വെള്ളം ഒന്ന് തോർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അരിപ്പയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തോർന്ന് കിട്ടുന്ന സമയത്ത് ഇത് ഞാൻ എയർ ഫ്രയറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനപ്പോൾ കുരുമുളക് എയർ ഫ്രയറിലാണ് ഡ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ടെമ്പറേച്ചർ ഞാൻ ആദ്യം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് 170 ഡിഗ്രിയിൽ ഒരു 3 മിനിറ്റാണ് വെച്ച് കൊടുക്കുന്നത്. 3 മിനിറ്റിന് ശേഷം വീണ്ടും എടുത്ത് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. കുരുമുളകിൻ്റെ ഈർപ്പം ഒട്ടും തന്നെ പോയിട്ടില്ല കേട്ടോ. ഇനി വീണ്ടും 170 ഡിഗ്രിയിൽ തന്നെ അടുത്ത 3 മിനിറ്റ് കൂടി നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ ഒരു 4 പ്രാവശ്യം, അതായത് മൊത്തത്തിൽ ഞാനൊരു 12 മിനിറ്റ് കുരുമുളക് ഉണക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളകിലെ ഈർപ്പം മൊത്തമായിട്ട് പോകുന്നത് വരെ നമുക്കതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ 3 മിനിറ്റ് കഴിയുമ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും അത് ഓപ്പൺ ചെയ്ത് ഒന്ന് ഇളക്കി കൊടുത്ത് അങ്ങനെയാണ് ഞാനിത് ഉണക്കിയെടുത്തിരിക്കുന്നത്.
ഉണക്കിയതിന് ശേഷം എയർ ഫ്രയറിൽ വെക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ചൂടൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ചൂട് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നമുക്ക് കുരുമുളക് എയർ ഫ്രയറിൽ വെക്കുന്ന സമയം കൊണ്ട് തന്നെ അതിൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള 2-3 ഇൻഗ്രീഡിയൻസ്, അതിൻ്റെ രുചി കൂടാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അത് നമുക്ക് പാനിലൊന്ന് ചൂടാക്കിയെടുക്കാം. വേണമെങ്കിൽ ഇത് എയർ ഫ്രയറിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് ഞാനൊരു പാനിൽ തന്നെയാണ് ചൂടാക്കിയെടുക്കുന്നത്. ആദ്യം തന്നെ ഒരു തണ്ട് കറിവേപ്പില, നന്നായിട്ട് കഴുകിയെടുത്ത കറിവേപ്പില പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നമുക്കൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇത് എയർ ഫ്രയറിൽ കുരുമുളക് ഡ്രൈ ആക്കി എടുക്കുമല്ലോ, ആ സമയത്ത് ഒരു പകുതി സമയം കഴിയുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്താലും മതിയാകും കേട്ടോ. അപ്പം ഞാനിത് പാനിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കറിവേപ്പില ഒന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു നുള്ള്, ഒരു പിടി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് പെരുംജീരകമാണ്. അതൊരു ടീസ്പൂൺ കണക്കിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് വീണ്ടും ഒരു ടീസ്പൂൺ കണക്കിന് മല്ലി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഒരു പാകം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിലുപയോഗിച്ചിട്ടുള്ള ആ കറിവേപ്പിലയൊക്കെ ഉണ്ടല്ലോ, നന്നായിട്ട് ചൂടായി അത് നമ്മളൊന്ന് ഞെരടിയെടുക്കുന്ന സമയത്ത് പൊടിഞ്ഞു പോകുന്ന ആ ഒരു പരുവത്തിനാണ് നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി അത് സ്റ്റൗവിൽ നിന്നും മാറ്റി വെക്കാം. അതൊന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമ്മൾ എയർ ഫ്രയറിൽ ചൂടാക്കിയെടുത്തിട്ടുള്ള ആ ഒരു കുരുമുളകും ഒന്ന് ചൂട് തണുത്തിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വറുത്ത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ആ ഒരു ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിവിടെ 150 ഗ്രാം എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ദാ ഈ രീതിയിൽ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളവർക്ക് ഇങ്ങനെ ഉപയോഗിക്കാം. ചിലർക്ക് തരിയില്ലാതെ നല്ല ഫൈനായിട്ടുള്ള പൗഡറായിരിക്കും ഇഷ്ടം. അപ്പോൾ വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാത്ത ഒരു അരിപ്പ വെച്ചിട്ട് അതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഫൈൻ പൗഡറായിട്ടും അതേപോലെ ആ ഒരു തരിതരിപ്പോട് കൂടിയിട്ടുള്ള പൗഡറായിട്ടും നമുക്ക് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ രണ്ട് ബാച്ചും അരച്ചെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ രണ്ട് ബോട്ടിലായിട്ടാണ് കേട്ടോ മാറ്റി വയ്ക്കുന്നത്. ഒരു മാസത്തോളമൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പം ഞാനിത് രണ്ട് ചെറിയ ബോട്ടിലേക്ക് മാറ്റുന്നുണ്ട്. അതായത് ഡെയിലി യൂസ് എന്ന കണക്കിന് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇത് തുറന്ന് നോക്കുന്ന സമയത്ത് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ഗ്ലാസ് കണ്ടെയ്നറിലാണ് കേട്ടോ ഇതിട്ട് വെക്കേണ്ടത്. അപ്പോൾ ഇത് ഡെയിലി യൂസിന് എടുക്കുന്ന സമയത്ത് ഇത് ഫുള്ളായിട്ട് ഒരു ബോട്ടിൽ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും തുറന്നെടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു മണമൊക്കെ പോയി പോകും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
രണ്ട് സെപ്പറേറ്റ് ബോട്ടിലായിട്ട് ഞാനിതിവിടെ സൂക്ഷിക്കുന്നത്. അപ്പോൾ സ്ഥിരം എടുക്കുന്ന കുപ്പി, അതായത് ഡെയിലി യൂസിന് എടുക്കുന്ന കുപ്പിയിൽ ആവശ്യത്തിനനുസരിച്ചിട്ട് വയ്ക്കാം. അതിനുശേഷം അത് തീർന്നു കഴിയുന്ന സമയത്ത് മറ്റേ കുപ്പിയിൽ എടുക്കുന്ന, അങ്ങനെ എടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു മണവും രുചിയും എന്നും നിലനിൽക്കുക തന്നെ ചെയ്യും കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിതിലേക്ക് ഉപയോഗിക്കുന്ന ഏതൊരു പാത്രവും ഗ്ലാസും ഒക്കെ ആവട്ടെ, ഒരു തുള്ളി വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. നല്ല ഡ്രൈ ആയിട്ടുള്ള ഉണങ്ങിയ കുപ്പികളും പാത്രങ്ങളുമാണ് ഉപയോഗിക്കേണ്ടത്. ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കേടുവന്ന് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ പൂപ്പലൊന്നും കൂടാതെ നമുക്ക് കുരുമുളകിൻ്റെ പൊടി ഒരു മാസത്തോളമൊക്കെ പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഏത് കറിയാവട്ടെ, മീൻ കറിയിലായാലും ചിക്കൻ കറിയിലായാലും അതുപോലെ സ്നാക്സ് ഉണ്ടാക്കുന്നതിലൊക്കെ നമുക്ക് ഈ ഒരു പൊടി ഇട്ട് കൊടുത്താൽ മതിയാകും കേട്ടോ. ഇനി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു കുരുമുളക് പൊടി കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വളരെ ഈസി ആൻഡ് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചായപാത്രത്തിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 3/4 കപ്പ് പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുരുമുളകിൻ്റെ പൊടി 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ച്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാനിവിടെ ഒരു കപ്പിൻ്റെ അളവിനാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. ഇതുണ്ടല്ലോ, ഈ ഒരു പാനീയം നമ്മൾ ഉപയോഗിക്കുന്നത് തൊണ്ടയിൽ ചുമയും അതുപോലെ കുത്തി കുത്തിയുള്ള ചുമയൊക്കെ വരില്ലേ, അതേപോലെ തൊണ്ടയിലെ കരകരപ്പുമൊക്കെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു പാല് ചൂടോടുകൂടി തന്നെ കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇതൊരു 1/2 കപ്പ് മധുരം ആവശ്യത്തിന് ഇട്ടതിന് ശേഷം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മാറ്റം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ കുത്തി കുത്തിയുള്ള ഡ്രൈ ആയിട്ടുള്ള ചുമയൊക്കെ വരുന്ന സമയത്ത് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തൊണ്ടവേദനയൊക്കെയുള്ള സമയത്തും വരണ്ട ചുമയുള്ള സമയത്തും എല്ലാം ഇത് പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിനൊരു ശമനം കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീട്ടിൽ ഒരു മാസത്തേക്കുള്ള കുരുമുളക് പൊടി പൊടിച്ചു വയ്ക്കുന്നതും അതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ് ഞാനിന്ന് കാണിച്ചത്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട ഫീഡ്ബാക്ക്സ് എന്തായാലും കമൻസായിട്ട് അറിയിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി ഇടുന്ന പുതിയ വീഡിയോസ് ഉണ്ടല്ലോ, അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.